തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പും wadakkanchery നഗരസഭയും സംയുക്തമായി നടപ്പിലാക്കി വരുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതി നാൽപ്പതാം ഡിവിഷനിൽ ആരംഭിച്ചു. മുണ്ടത്തിക്കോട് പ്രധാന ജലസ്രോതസ്സായ കോരംകുളത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ഡിവിഷൻ കൗൺസിലർ പി തുളസി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വെക്കേ, അങ്ങനെ വെക്കേ. അത് തന്നെ പൊക്കോളൂ. ആ വെള്ളമായിട്ട് യോജിച്ചിട്ട് പൊക്കോളൂ. യെസ്.
ആനനെ പൊക്കോളാം. കവർ മാറ്റണം കേട്ടോ.
അത് കിപ്പിട്ടാക്കുവോ?
ഞാനിതിങ്ങനെ ഇട്ടാ മതി.
ദേ പോണ കണ്ടാ, ഒരു പോണ പോക്ക് കണ്ടാ.
ആ വെള്ളമായിട്ടേ.
ചത്തത് മാത്രം പോണല്ലേ, ബാക്കിയൊക്കെ പോണുണ്ട്.
അത് മുളയ്ക്ക് പൊന്തിക്കോ, അടി മുളയ്ക്കാക്കും.
ഓ, കോര പോയിട്ട കയ്യിന്ന്. അയ്യോ.
പോട്ടെ പോട്ടെ
ഇതാ തുറന്നു തരാം.
ആ.
മക്കളെ.
വീഡിയോ അങ്ങനെ പറയില്ല കേട്ടോ.
വാടാ, വന്നിട്ട്.
M V Vijeesh, M K Chandran, K Chandradas, advocate Jayakrishnan തുടങ്ങിയവരും പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു.